നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് വാൻട്രോയുടെ ഒരു ഇൻവേർട്ടറാണ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കാറിനകത്ത് നമുക്ക് എക്സ്ട്രാ ഫാന്, നമുക്ക് എക്സ്ട്രാ ചാർജർ, ലാപ്ടോപ്പിന്റെ ചാർജർ, പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു ചെറിയൊരു മിനി ഹോം തിയേറ്ററൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനുള്ള കറണ്ട് നമുക്ക് എന്താ പറയുക, കൂട്ടിയെടുക്കാനുള്ള ഒരു ഇൻവേർട്ടറാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. സുഹൃത്തുക്കളെ, ഇതാണ് വാൻട്രോയുടെ ഒരു മിനി ഇൻവേർട്ടർ. ഓക്കെ, ഇതിനകത്ത് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെയാണ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിന്റെ കാറ്റലോഗ് അറിയാമല്ലോ, കാറ്റലോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പണാക്കി നോക്കാം എത്ര വോൾട്ടേജ് വരുന്നതെന്ന്. അപ്പോൾ സുഹൃത്തുക്കൾ, ഞങ്ങളിതാ ഇവിടെ തുറക്കാൻ പോവുകയാണ്. പക്ഷേ ഇതിന്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീട്ടം കുറവാണ് വള്ളി. നമ്മുടെ വണ്ടിയുടെ ചാവി ഓണാക്കി. ഇതിനകത്ത് 10.3, 12.6. അപ്പോൾ കറക്റ്റ് നമ്മുടെ ബാറ്ററിയുടെ വോൾട്ടേജാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹോം തിയേറ്റർ ഒരു പഴയ ഹോം തിയേറ്ററാണ് കേട്ടോ. അതിനെ ഒന്ന് ഇതിനകത്ത് വെക്കാനുള്ള ഒരു പരിപാടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പണായോ? ഒന്ന് ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്ത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പഴയ ഒരു ഹോം തിയേറ്ററാണ്. അപ്പം ഹോം തിയേറ്ററൊക്കെ നമുക്ക് ഈ ഒരു അഡാപ്റ്റർ നമുക്ക് വെക്കാം, ഒരു കാർ സ്റ്റീരിയോ ഇല്ലെങ്കിൽ പോലും. ഓണാക്കി സെറ്റായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ രണ്ട് സ്പീക്കർ. ഇതുപോലുള്ളൊരു മിനി കാറ്, മിനി ബസ്, ഇങ്ങനത്തെ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വയ്ക്കാം. അപ്പോൾ ഇത് വാങ്ങിച്ചിരിക്കുന്ന ആമസോണിൽ നിന്നാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 2500 രൂപ കൊടുത്താണ് ഞാൻ ഇത് മേടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, ഒരുപാട് ഗുണമുണ്ട്. കാരണം AC ഇല്ലെങ്കിൽ പോലും, നമ്മുടെ വാഹനത്തിൽ AC ഇല്ലെങ്കിൽ പോലും നമ്മുടെ മിനി മിനി ഫാനുകൾ നമുക്കിത് കണക്ട് ചെയ്യിപ്പിക്കാം. 100 വാട്ട്സിന് താഴെയുള്ള എന്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളും നമുക്ക് പ്രവർത്തിപ്പിക്കാം. ഇപ്പം ഈ ഒരു ഹോം തിയേറ്റർ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ഹോം തിയേറ്റർ 200 വാട്ട്സിന് താഴെയുള്ള ഒരു ഹോം തിയേറ്ററാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രവർത്തിപ്പിക്കാം. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് മിക്സി, ഗ്രൈൻഡർ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം.